നമ്മുടെ മക്കളുണ്ടല്ലോ, അവര് രാജാക്കന്മാരും റാണിമാരുമായാണ് ജനിക്കുന്നത്. അവരെ വെറും തവളകളാക്കുന്നത് ചില രക്ഷിതാക്കളുടെ തെറ്റായ സമീപനങ്ങളാണ്. ഒരു രക്ഷിതാവെന്ന നിലക്ക് നാം ആദ്യമായി ചെയ്യേണ്ടത് മക്കളെ കേൾക്കാൻ വേണ്ടി പഠിക്കുക. അവരെന്ത് പറഞ്ഞ കാര്യം എത്ര ചെറുതാണെങ്കിൽ പോലും അത് ശ്രദ്ധിക്കുക. കാരണം അവരുടെ ലോകം എന്ന് പറയുന്നത് വളരെ വലുതാണ്. പിന്നെ നമ്മുടെ മക്കളെ ഒരിക്കലും മറ്റുള്ളവരുമായിട്ട് താരതമ്യം ചെയ്യരുത്. ഓരോ കുഞ്ഞിനും അവരുടേതായ രീതി, അവരുടേതായ സമയം, അവരുടേതായ വഴികളുണ്ട്. അങ്ങനെയാണ് ദൈവം അവരെ സൃഷ്ടിച്ചത്. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ അവരെ ശിക്ഷിക്കുമ്പോഴും വഴക്ക് പറയുമ്പോഴും ഒരിക്കലും സ്നേഹം നഷ്ടമാവരുത്. നമ്മൾ അവരെ അടിക്കുകയാണെങ്കിൽ പോലും അവിടെ ദേഷ്യം അഭിനയിക്കുക മാത്രം ചെയ്താൽ മതി. ഒറിജിനൽ ദേഷ്യം അവരോട് ഒരിക്കലും തോന്നാൻ പാടില്ല. കാരണം ഭയം വളർത്തുന്നത് അവരുടെ ഭാവിയെ ദോഷകരമായി ബാധിക്കും. എന്നാൽ നിങ്ങൾ അവരിൽ ഒരു വിശ്വാസം വളർത്തിയാൽ ഭാവിയിൽ അവർ അത്ഭുതങ്ങൾ സൃഷ്ടിക്കും. മൂന്നാമത്, അവരെ പഠിപ്പിക്കുക. വെറും പാഠപുസ്തകങ്ങൾ മാത്രമല്ല, ജീവിതത്തിന്റെ എല്ലാ പാഠങ്ങളും അവർക്ക് പറഞ്ഞു കൊടുക്കുക. ഒരു കുടുംബത്തിൽ ചെന്നാൽ വീട്ടിലുള്ള കാര്യങ്ങൾ, മറ്റുള്ളവരോട് പെരുമാറേണ്ടത്, അങ്ങനെ വൃത്തി മുതൽ അവരുടെ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് വേണ്ട കാര്യങ്ങൾ, അങ്ങനെ എല്ലാ കാര്യങ്ങളും അവർക്ക് പറഞ്ഞു കൊടുക്കും. മറ്റൊരു കാര്യം, അവരെ നന്നായിട്ട് സ്വപ്നം കാണാൻ വേണ്ടി പഠിപ്പിക്കുക. ഓർക്കൂ, ഒരു രാജാവിനെയും റാണിയെയുമാണ് നമ്മുടെ വീട്ടിൽ നാം വളർത്തുന്നത്.